നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെക്കാൾ ആരാധകരുള്ളത് വിനു വിജയ് എന്ന PR കൺസൾട്ടന്റിനാണ്. സീസൺ 6-ൽ ജിൻഡോ ബോഡി ക്രാഫ്റ്റായി വിജയിയായപ്പോൾ മുതലാണ് വിനുവും ഇത്തരം റിയാലിറ്റി ഷോകളിൽ PR work സൃഷ്ടിക്കുന്ന സ്വാധീനത്തെക്കുറിച്ചും ബിഗ് ബോസ് പ്രേക്ഷകർ കേട്ടു തുടങ്ങിയത്. കഴിഞ്ഞ സീസണിൽ ജിൻഡോയ്ക്ക് വേണ്ടിയാണ് PR ആയി വിനു ജോലി ചെയ്തിരുന്നത്. എന്നാൽ ഈ സീസണിൽ 7-ൽ മത്സരാർത്ഥിയായി എത്തിയ അനുമോൾ മാത്രമല്ല, ശൈത്യയും വിനുവിന്റെ ക്ലയന്റായിരുന്നു. അനുമോൾ 16 ലക്ഷത്തോളം രൂപ നൽകിയാണ് PR വർക്കുകളും ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റും വിനു വിജയെ ഏൽപ്പിച്ചത്. അദ്ദേഹം അത് വൃത്തിയായി ചെയ്തു. അനുവിന് ടൈറ്റിൽ വിന്നർ ട്രോഫിയും ലഭിച്ചു. അനുവിന് ശക്തമായ PR ഉണ്ടെന്ന് സഹമത്സരാർത്ഥികളും സീക്രട്ട് ഏജന്റും അടക്കമുള്ള ഒട്ടുമിക്ക യൂട്യൂബേഴ്സും തെളിവ് സഹിതം നിരത്തി വാദിച്ചുവെങ്കിലും PR നൽകിയിരുന്നുവെന്ന് അനു എവിടെയും സമ്മതിച്ചിട്ടില്ല. ശൈത്യ 1 ലക്ഷം രൂപയാണ് ഒരു മാസം ഹൗസിൽ തുടരാൻ വേണ്ടിയുള്ള വോട്ട് നേടിക്കൊടുക്കാനും PR work ചെയ്യാനുമായി വിനുവിന് നൽകിയിരുന്നതത്രേ. ബിഗ് ബോസ് വിജയിച്ചിറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളും എല്ലാമായി അനു തിരക്കിലാണ്. വിജയിയായി പുറത്തിറങ്ങിയ ദിവസം മുതൽ ഇതുവരെയും അനുവിനൊപ്പം എല്ലാ പരിപാടികളിലും വിനുവിന്റെ സാന്നിധ്യം ഉണ്ടാകാറുമുണ്ട്. തനിക്കൊരു സഹോദരിയും സുഹൃത്തുമാണെന്നും അതുകൊണ്ടാണ് കരുത്തായി ഒപ്പം നിൽക്കുന്നത് എന്നുമാണ് വിനു പറഞ്ഞതും. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം വിനു പങ്കുവച്ച ഒരു പോസ്റ്റാണ് വളരെയധികം ശ്രദ്ധ നേടുന്നതും വൈറലായി മാറുന്നതും. എന്നാൽ പോസ്റ്റ് പങ്കുവെച്ച് മിനിറ്റുകൾക്കകം തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അനുവുമായുള്ള ഒരു വേർപിരിയുന്ന ഒരു പോസ്റ്റാണ് വിനു പങ്കുവച്ചത്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇത് ഈ അധ്യായത്തിലെ എൻ്റെ അവസാന പോസ്റ്റാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ തീരുമാനങ്ങളിൽ ഒന്നാണ് ഞാൻ എടുത്തത്, അനുമോളുമായി വേർപിരിയുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ അവളുടെ ആരാധകരും പിന്തുണയ്ക്കുന്നവരും എന്നെ സമീപിച്ചു. ഇപ്പോൾ അവളുടെ ചുറ്റുമുള്ള നെഗറ്റിവിറ്റി ഞാൻ തന്നെയാണെന്ന് അവർ പറഞ്ഞു. അവളുടെ കുടുംബം പോലും ഞാൻ പൂർണ്ണമായും പിന്മാറണമെന്നും അവളോടൊപ്പം കോർഡിനേറ്റ് ചെയ്യാതിരിക്കണം, കൂടെ വരരുത്, അവളുടെ ഏതെങ്കിലും പരിപാടികളുടെ ഭാഗമാകരുത് എന്നും അറിയിച്ചു. ഇതെല്ലാം കേട്ടപ്പോൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വേദനയാണ് എനിക്കുണ്ടായത്. അനുവുമായുള്ള എൻ്റെ ബന്ധം സാധാരണ ഒന്നല്ല. അത് വിശ്വാസം, ബഹുമാനം, നിശബ്ദമായ പരസ്പര ബോധ്യം എന്നിവയിൽ പടുത്തുയർത്തിയ ഒരു ബന്ധമാണ്. ജീവിതത്തിൽ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു ബന്ധം. എങ്കിലും ഇതെനിക്കറിയാം, അവളുടെ പിന്തുണയ്ക്കാർ അല്ലെങ്കിൽ കുടുംബം, നന്മ ആഗ്രഹിക്കുന്നവർ, അവരാണ് അവളുടെ ശക്തി. അവളുടെ ഭാവിക്കും കരിയറിനും മനസ്സിലുള്ള ശാന്തിക്കും അവർ പ്രാധാന്യമുള്ളവരാണ്. ചിലപ്പോൾ ഒരാളെ സ്നേഹിക്കുന്നത് നിങ്ങളെക്കാൾ അവരുടെ സമാധാനം തിരഞ്ഞെടുക്കുന്നതിനാലാണ്. ഈ തീരുമാനം അനുമോളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒന്നല്ല. അവൾ നിർമ്മല ഹൃദയമാണ്, ശക്തയാണ്, സത്യസന്ധതയാണ്, ലോകം അപൂർവമായി മാത്രം കാണുന്ന ഗുണമുള്ള ഒരാളാണ്. ലോകം മുഴുവൻ എതിർത്താലും അവൾ എൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാളാണെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ ജീവിതം പ്രായോഗികത ആവശ്യപ്പെടുന്നു. അവളുടെ യാത്രയിൽ ഒരു നെഗറ്റിവിറ്റിയുടെ നിഴലായി ഞാൻ മാറാൻ എനിക്ക് കഴിയില്ല. അതിനാൽ ഈ വാക്കുകളേക്കാൾ ഭാരമുള്ള മനസ്സോടെ ഞാൻ പിന്മാറുന്നു. ഇഷ്ടം കൊണ്ടല്ല, അവൾക്ക് ശരിയായത് അല്ലെങ്കിൽ അവൾക്കായി അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതിനാലാണ്. വിട എന്നുമായിരുന്നു ആ ഒരു പോസ്റ്റ് അവസാനിപ്പിച്ചതും. കൂടാതെ ആ പോസ്റ്റിന് താഴെയായി എന്നെക്കുറിച്ചോ ദയവായി ഇതിനെ എല്ലാ ചർച്ചകളുടെയും അവസാനമായി കരുതുക, എന്നെക്കുറിച്ചോ അനുമോളെക്കുറിച്ചോ സംസാരിച്ചിരുന്ന എല്ലാ മീഡിയ പേജുകളോടും യൂട്യൂബ് ചാനലുകളോടും ട്രോളുകളോടും പിന്തുണക്കാർക്കും ഇനി മുതൽ ഞങ്ങളെ ഏതൊരു സംഭാഷണങ്ങളിലും വീഡിയോകളിലും വിവാദങ്ങളിലും ഉൾപ്പെടുത്താതിരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് വളരെ വ്യക്തിപരമായ ഒരു തീരുമാനമാണ്, വളരെ വികാരഭരിതമായ മനസ്സിൽ നിന്നും ഉള്ളത്. നമ്മൾ ഇരുവരും ആവശ്യമായ ശാന്തിയും ഇടവും ലഭിക്കാൻ ഈ തീരുമാനത്തെ നിങ്ങൾ ബഹുമാനിക്കുന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു കുറിപ്പ് അവസാനിച്ചത്. എന്തായാലും അനുമോൾക്കും അതുപോലെ വിനുവിനും ഇടയിൽ എന്താണ് സംഭവിച്ചത്? ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് വേർപിരിയുന്നത്? പല ആരാധകരും, അനുമോളുടെ പല ആരാധകരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് വിനുവും അനുവും ഒന്നിക്കണം എന്നുള്ളത്. ആ ഒരു കോംബോ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു ആരാധകർ. അതിനിടയിലാണ് ഇരുവരും വേർപിരിയുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടമില്ല, സാഹോദര്യ സ്നേഹമാണ്, അല്ലെങ്കിൽ ലോകത്തിൽ കണ്ട ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള ആളാണ് അനുമോൾ എന്നൊക്കെ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടാണ് വിനു വളരെ വേദനയോടുകൂടി ഈ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് വൈകാതെ തന്നെ അനുമോളോ അല്ലെങ്കിൽ വിനു തന്നെ ഇതിനുള്ള കാരണവും പുറത്തു പറയും എന്ന് പ്രതീക്ഷിക്കുകയാണ് ആരാധകരും സോഷ്യൽ മീഡിയയും. എന്നാൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും വിമർശിച്ചും എല്ലാം പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. അനുവുമായി പറഞ്ഞുറപ്പിച്ചിരുന്ന സാമ്പത്തിക ഇടപാടുകൾ തീർന്നതുകൊണ്ടും ബിഗ് ബോസ് വിവാദങ്ങൾ ഒരുവിധം ശമിച്ചതുകൊണ്ടുമാണ് അനുവിൽ നിന്നും വിനു അകലം പാലിക്കാൻ പോകുന്നതെന്നായിരുന്നു ചിലർ കുറിച്ചത്. ജിൻഡോ വിജയിയായ ശേഷം കുറച്ചുകാലം വിനു ജിൻഡോയ്ക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്നു. അനു വിജയിയായ ശേഷം PR-ുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ഗുഡ് ഇമേജ് നിലനിർത്താൻ അനുവിനെ ഒരു പരിധിവരെ സഹായിച്ചത് വിനുവിന്റെ PR പ്രവർത്തികളും ഒക്കെയായിരുന്നു.